പശ്ചിമേഷ്യയിൽ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ അമേരിക്കൻ സ്ഥാനപതിയായിരുന്നു ഡേവിഡ് ജി നെസ്. നയതന്ത്ര ആഗോള രാഷ്ട്രീയ രംഗത്ത് പേരെടുത്ത വ്യക്തികളിൽ ഒരാൾ. ഇസ്രായേലിനും അറബ് രാജ്യങ്ങൾക്കുമിടയിൽ പ്രത്യേകിച്ച് ഫലസ്തീനുമായി മൂർച്ഛിക്കുന്ന സംഘർഷങ്ങളുടെയും പശ്ചിമേഷ്യയിലെ പ്രത്യേകമായ രാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ 1971 ന്യൂയോർക്ക് ടൈംസിൽ അദ്ദേഹം ഒരു ലേഖനം എഴുതുന്നുണ്ട്. Israel the 51st state എന്നായിരുന്നു ശ്രദ്ധേയമായ ആ ഒപ്പീനിയൻ പീസിന്റെ തലക്കെട്ട്. 1950കൾ മുതൽ തന്നെ ഇസ്രായേലിനായി US നൽകിക്കൊണ്ടിരിക്കുന്ന ബില്യൺ ഡോളറുകളുടെയും വൻ ആയുധശേഖരത്തിൻ്റെയും കണക്കുകൾ അവതരിപ്പിക്കുന്നുണ്ട് ഡേവിഡ് നെസ്. ഇസ്രായേലിൻ്റെ ആണവ പദ്ധതികൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു ആ ലേഖനത്തിൽ. ആണവ നിർവ്യാപന ഉടമ്പടി കർശനമായി പാലിക്കാൻ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്കുമേൽ നമ്മൾ സമ്മർദ്ദം ചെലുത്താറുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ ഇസ്രായേലിന് മാത്രം നമ്മൾ അസാധാരണമായി ഇളവ് നൽകി വരുന്നു. ഇസ്രായേലാണെങ്കിൽ ആണവായുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ഡേവിഡ് ജി നെസ് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ ഒന്ന്. പറഞ്ഞു വരുന്നത് ഇത്രയുമാണ്. ഡേവിഡ് നെസിൻ്റെ അന്നത്തെ ആ ന്യൂയോർക്ക് ടൈംസ് ലേഖനത്തിലെ ചില പ്രയോഗങ്ങൾ പിൽക്കാലത്ത് ഇന്റർനാഷണൽ പൊളിറ്റിക്സിലും ആഗോള രാഷ്ട്രീയ വ്യവഹാരങ്ങളിലും വ്യാപകമായി കടം കൊള്ളപ്പെട്ടു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രചാരം നേടിയത് ആ തലക്കെട്ട് തന്നെയായിരുന്നു. അമേരിക്കയുടെ 51-ാം സംസ്ഥാനമാണ് ഇസ്രായേൽ എന്ന നമ്മളിപ്പോൾ കേട്ടുപഴകിയ ആ പ്രയോഗം തന്നെ. ചുമ്മാ പറയുന്നതല്ലല്ലോ, അത്രയുമാണ് ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം. ജൂത ഡീപ് സ്റ്റേറ്റ് നിയന്ത്രിക്കുന്ന US ഭരണകൂടങ്ങൾ എക്കാലവും ഇസ്രായേലിനോട് തുടരുന്ന ഒരുതരം വിധേയ മനോഭാവം. എന്നാൽ അമേരിക്കയിൽ കാറ്റ് മാറി വീശുകയാണ് എന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഒക്ടോബർ 7-നു ശേഷം, ഗസയിൽ ഇസ്രായേൽ ആരംഭിച്ച കൂട്ടക്കുരുതികൾക്ക് ശേഷം. ആ മാറ്റം വലുതായി വലുതായി വരികയാണെന്നാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിന് തന്നെ പുതിയൊരു സർവേയും അടിവരയിടുന്നത്. ഇസ്രായേലിനെ ആശങ്കയിലാഴ്ത്താൻ പോകുന്ന ആ റിപ്പോർട്ടുകളുടെ വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ന്യൂയോർക്കിലെ സീന സർവകലാശാലയ്ക്ക് കീഴിലുള്ള സീന കോളേജ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നാണ് ടൈംസ് രാജ്യവ്യാപകമായ സർവേ നടത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 22-നും 27-നും ഇടയിൽ US-ന്റെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള 1313 വോട്ടർമാരെയാണ് സർവേ സാമ്പിളുകളായി എടുത്തത്. 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവരാണ് സർവേയിൽ പങ്കെടുത്ത 40% പേരും എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയവരിൽ 32% പേരും റിപ്പബ്ലിക്കന്മാരും 30% ഡെമോക്രാറ്റുകളുമായിരുന്നു. 32% സ്വതന്ത്രന്മാരും. എന്നാൽ കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിനും കമലാ ഹാരിസിനും വോട്ട് ചെയ്തവർ തുല്യ നിലയിലാണ്, 39%. സർവേയിൽ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ തർക്കത്തിൽ നിങ്ങൾക്ക് ഏതു പക്ഷത്തോടാണ് അനുഭാവമുള്ളത് എന്നാണ് ഒരു ചോദ്യം. 35% പേരും ഫലസ്തീനൊപ്പമാണ് എന്നാണ് വ്യക്തമാക്കിയത്. ഇസ്രായേലിനെ അനുകൂലിക്കുന്നുവെന്ന് പറഞ്ഞവർ 34%-വും 19% ഇരു രാജ്യങ്ങളോടും തുല്യ അനുഭാവം പുലർത്തുന്നു. എന്നാൽ ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം തലമുറ മാറ്റമാണ്. യുവാക്കൾ അല്ലെങ്കിൽ ജെൻസി തലമുറയിലെ ബഹുഭൂരിഭാഗവും ഫലസ്തീനൊപ്പമാണ് തങ്ങളെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 18-നും 29-നും ഇടയിൽ പ്രായമുള്ള വോട്ടർമാരിൽ 61% ഫലസ്തീൻ അനുഭാവം പരസ്യമാക്കിയത്. അതിൽ തന്നെ സംശയലേശമന്യേ ഫലസ്തീനൊപ്പം എന്ന് വ്യക്തമാക്കിയവർ 43%. ഇസ്രായേൽ അനുഭാവം പറഞ്ഞവർ 19% പേർ മാത്രമായിരുന്നു.
ഇസ്രായേലിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചവർ വെറും 7%. 30 മുതൽ 44 വരെ പ്രായമുള്ളവർക്കിടയിലും ഏറെക്കുറെ സമാനമാണ് നിലപാട്. 43% പേർ ഫലസ്തീനൊപ്പം നിൽക്കുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ 22% പേർ മാത്രവും. 5 മുതൽ മുകളിലോട്ടാണ് ഏറ്റവും കൂടുതൽ ഇസ്രായേൽ അനുകൂലികളുള്ളത്. 45 മുതൽ 64 വയസ്സ് വരെയുള്ളവരിൽ 40%-വും 65 വയസ്സിന് മുകളിലുള്ളവരിൽ 47%-വുമാണ് ഇപ്പോഴും ഇസ്രായേൽ പക്ഷക്കാരായിട്ടുള്ളത്. പരമ്പരാഗത ഇസ്രായേൽ അനുകൂലികളിൽ നേരിയ ഇളക്കമുണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവർ പഴയ അനുഭാവം തുടരുന്നു എന്ന് തന്നെയാണ് സർവേ പറയുന്നത്. എന്നാൽ അമേരിക്കയിലെ യുവതലമുറ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ നിൽക്കുന്നുവെന്നാണ് ഏറ്റവും സുപ്രധാനമായ കണ്ടെത്തൽ. ഒരേ സമയം യുഎസിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് നേതാക്കൾക്കും ഇസ്രായേലിനും ആശങ്ക നൽകുന്ന കാര്യമാണ് അത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി മറ്റു ചോദ്യങ്ങളിലൂടെയും ഒന്ന് ഓടിച്ചു നോക്കാം. ഇസ്രായേലിന് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്ന ആയുധ സാമ്പത്തിക സഹായങ്ങളെ 51% പേരും എതിർക്കുന്നുണ്ട്. അനുകൂലിക്കുന്നവർ 39% പേർ മാത്രമാണ്. തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനായില്ലെങ്കിലും ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന സൈനിക നടപടി നിർത്തണമെന്ന് 58% പേരാണ് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ആവശ്യപ്പെടുന്നത്. ഇസ്രായേൽ നടപടിയെ അനുകൂലിക്കുന്നവർ 30% പേർ മാത്രമാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആക്രമണം നിർത്തണമെന്ന് 59% പേരും ആവശ്യപ്പെടുന്നുണ്ട്. സിവിലിയന്മാർക്ക് പരമാവധി സംരക്ഷണം നൽകുന്നുണ്ടെന്നും ഹമാസ് മനുഷ്യരെ കവചമാക്കുകയാണ് എന്നുമാണ് ഗസയിലെ കൂട്ടക്കൊലയ്ക്ക് നെതന്യാഹു ഭരണകൂടം അടിക്കടി ആവർത്തിക്കുന്ന ന്യായവാദം. എന്നാൽ അത്തരം വാദങ്ങളെ ഭൂരിഭാഗം അമേരിക്കക്കാരും വിശ്വസിക്കുന്നില്ല. ബോധപൂർവമാണ് ഇസ്രായേൽ സിവിലിയന്മാരെ കൊല്ലുന്നത് എന്ന് 40% പേരും വിശ്വസിക്കുന്നുണ്ട്. അത്തരം ആളപായങ്ങൾ അബദ്ധത്തിൽ സംഭവിക്കുന്നതാണെന്ന അഭിപ്രായമുള്ളവർ വെറും 16% പേർ മാത്രമാണ് എന്നോർക്കണം. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെ ടൈംസ് നടത്തിയ സർവേയിൽ 47% പേരും ഇസ്രായേലിനൊപ്പമാണ് എന്നായിരുന്നു നിലപാട് വ്യക്തമാക്കിയിരുന്നത്. ഫലസ്തീനെ പിന്തുണച്ചവർ 20% പേർ മാത്രമായിരുന്നു. അതാണ് ഇപ്പോൾ യഥാക്രമം 34ഉം 35% വലിയ നിലപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അവസാനമായി ഒരു കാര്യം കൂടെ പറയുന്നു. പൊതുവെ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രധാന വോട്ട് ബേസ്. സർവേയിൽ നിലപാട് പറഞ്ഞവരിൽ 41% പേരും പ്രൊട്ടസ്റ്റന്റുകളാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 20% കത്തോലിക്കരും സർവേയുടെ ഭാഗമായി. 2% ജൂതന്മാരും 1% മുസ്ലിങ്ങളും മാത്രമാണ് ടൈംസ് സർവേയോട് പ്രതികരിച്ച കൂടുതലുള്ളത് എന്നതാണ് സുപ്രധാനമായ കാര്യം.